അതിനു മുന്നേ തന്നെ ഇടിച്ച് പൊളിഞ്ഞ്.
പോക്കറ്റിട്ടെങ്കിലും എടുത്ത് വെച്ചു.
എന്റെ
തിരികെ തിരികെ.
ബ്ലാക്കും കൂടെ കേട്ടിട്ടില്ല, കറുപ്പ്.
ബ്ലാക്ക് ബ്ലാക്ക്.
ഹായ് ഗൈസ്, അപ്പൊ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മുടെ വണ്ടി കിടിലനായിട്ട് മോഡിഫൈ ചെയ്ത് പുറത്തിറക്കുമെന്ന്. ഒന്നും നടന്നില്ല. അതിനു മുന്നേ തന്നെ ഇടിച്ച് പൊളിഞ്ഞ് വണ്ടി പടക്കോന്ന് ഈ ഫ്രണ്ട് ഫുള്ളി ബോണറ്റ് ഇത്രയാക്കി ഇടിച്ചു പോയി. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വണ്ടി എടുത്തോണ്ട് അവൻ ഫാമിലിയായിട്ട് പോയതാ. സൈഡിൽ നിർത്തിയപ്പം വണ്ടി നേരെ പോയൊരു പോസ്റ്റിൽ ഇടിച്ച് ഭയങ്കര കോലായി പോയി. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, പക്ഷെ ഫോട്ടോസ് ഉണ്ട്. ആ ഫോട്ടോസൊക്കെ ഇത് കഴിയുമ്പോൾ കൊടുക്കാം. കോലം നോക്കിക്കേ.
ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ കുഴപ്പമില്ല, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എന്നാലും ഫുള്ള് പോയി, ഫ്രണ്ട് ഫുള്ള് മാറിയതാണ്,
ഇത് ഇവിടം വരെ ഇടിച്ച് പോയി, ഫുള്ള് ഇടിച്ച് പൊളിഞ്ഞ്.
പപ്പടമായി. എന്ത് ചെയ്യാനാന്ന് പറ.
മോഡിഫൈ ഒക്കെ ചെയ്ത് തരാന്ന് പറഞ്ഞായിരുന്നു നീ ഇത്.
ആന്നേ, ഞാൻ ആ സമയത്ത് ഞങ്ങൾ എന്തെങ്കിലും മോഡിഫൈ ചെയ്ത് കുറച്ച് കളർ ടിന്റ് അടിക്കുക. ഇപ്പൊ ടിന്റ് ലീഗലി അത്യാവശ്യം പറ്റുമല്ലോ, ലീഗലി കുറച്ച് അടിക്കാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ കളർ ചേഞ്ച് അല്ല, ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് സ്റ്റിക്കർ പോലല്ല, സ്റ്റിക്കറല്ലേ പെയിന്റ് ചുമ്മാ ഒന്ന് സൈഡിലുള്ള ബ്ലാക്കും കൂടെ, എന്താ കേട്ടിട്ടില്ല കറുപ്പ്, ആ ബ്ലാക്കും കൂടെ അടിക്കാലോ എന്ന് വിചാരിച്ചിരുന്നതാണ്.
ബ്ലാക്ക് ബ്ലാക്ക് അല്ല അല്ല,
അപ്പോഴത്തേക്കാ ഇങ്ങനെ പറ്റിയത്. ഇനിയിപ്പോ ഇത് കുറച്ചാൾ കഴിയുമ്പോൾ ശരിയാകണം. ഇപ്പൊ കാശില്ല, കാശ് ഉണ്ടായിരുന്നത് തീർന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഫുള്ള് പൊടി പിടിച്ചിരിക്കുക. നോക്കിക്കേ, ഈ സാധനമൊക്കെ വൈറ്റ് ആയിരുന്നു കേട്ടോ. ഈ വൈറ്റ് വെച്ചോണ്ട് ഞങ്ങൾ കുറച്ച് നാൾ ഓടിച്ച് നടന്ന്. റോഡിൽ ഓടിച്ചപ്പോൾ എല്ലാവരും നോക്കുന്നു. രാത്രിയൊക്കെ പോകുമ്പോൾ ഇതെന്താ ഇവന്മാര് കളർ അടിച്ചാണെന്ന് വെച്ചിട്ട് ആൾക്കാരൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ നോക്കിക്കേ, ഭയങ്കരമായിട്ട് പൊടി പിടിച്ച് കിടക്കുക. എടോ കഴുകടോ അല്ലോ, നാനോ കുളിക്കത്തില്ലേ, വണ്ടിയെങ്കിലും ഒന്ന് കഴുകുക.
കഴുകാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന
എങ്ങോട്ട്? ഇതിപ്പോ ഞങ്ങള് സംഗീതയുടെ വീട്ടിൽ വന്നേക്കുവാണ്. അവള് ഓടിക്കും ഇനി കഴുകാൻ വേണ്ടിയിട്ട് മുറ്റത്തിട്ടിട്ട് മറ്റേ ബക്കറ്റും കപ്പൊക്കെ ഇട്ട് ഇറങ്ങുക, ഷാമ്പു ഒക്കെ ഇട്ട്.
എടുത്തോണ്ട് പോയി.
ഇനി വണ്ടിനെ കുളിപ്പിക്കാൻ കഴിയും നമുക്ക്.
ഈ
എന്തായാലും ഇവിടെ വന്ന് ഇവിടെ ആകുമ്പോൾ സ്പേസും ഉണ്ട്, അത്യാവശ്യം സ്ഥലമുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് വണ്ടീനെ ഒന്ന് ക്ലീൻ ചെയ്യാം. എന്നിട്ട് ഞങ്ങൾക്കൊരു ട്രിപ്പൊക്കെ ഉണ്ട് നാളെ.
തിളക്കിക്കാം.
നാളെ അല്ല, 2 ദിവസം കഴിയുമ്പോൾ അതിന് സെറ്റായിട്ട് പോകാം അല്ലേടാ?
നമുക്ക് ഇവിടുന്ന് ബ്ലാക്ക് അടിക്കണം കേട്ടാ.
എന്താ വേറെ കളറൊന്നുമില്ല, ബ്ലാക്ക് മാത്രമേ ഉള്ളൂ.
അല്ലെ പകുതി ബ്ലാക്ക് ആക്കിയാലോ? അത് വേണ്ടല്ലേ.
അവൻ്റെ തലയിൽ കപ്പകുതി കറുപ്പ് അടിച്ചു വെക്കും, കറുപ്പും പച്ച അടിച്ചു വെക്കും.
സംഗീതം സംഗീതം ഒരു ബക്കറ്റ് എടുത്തോണ്ട് പോയി. വണ്ടി കഴുകാൻ ഒരു ബക്കറ്റ് എടുത്തോണ്ട് വാ.
ബക്കറ്റ് എടുത്തോണ്ട് വരാം. ബക്കറ്റ് മാത്രം മതിയല്ലോ.
ആ വേഗം ചെല്ലി. കപ്പും പിന്നെ ഇത് ഷാമ്പു.
ബക്കറ്റ് കപ്പ
എന്താ
ഇവിടെ ഒന്ന് ഒരു തോർത്തോടെ കൊണ്ടുവരും.
തീരെ
തോർത്ത്, പിന്നെ തുണി. വാ വാ വാ, ടയർ തുടക്കി.
ആ ഓക്കെ, അപ്പൊ കട്ട് ചെയ്ത് അക്ഷയകുമാർ ഒന്ന് ടയർ ഉടയ്ക്കുന്നൊന്ന് കാണിച്ചു തന്നെ.
കാറ്റോ ഊതിന്.
എന്താ
ഇതാ അക്ഷയകുമാർ ഇങ്ങോട്ട് വന്നേ. തുടച്ചാന്ന് അഴുക്ക് തുടച്ചിട്ട് അഴുക്ക് കൊണ്ടാന്ന് നോക്കട്ടെ.
അഴുക്കായിരിക്കുന്നുണ്ട്.
ഇവിടെ
വേറെ
പൊടി കണ്ട
കാറ്റ് കുറവാണെന്ന് നോക്കി.
പണിയെടുക്കത്തില്ല.
കാറ്റടിക്കടോ.
അല്ല ഇവിടെ രണ്ട് തള്ളു തള്ളു വണ്ടി നീങ്ങും അങ്ങ് മുമ്പോട്ട്.
താനിവിടുന്ന് മിണ്ടിയാ മതി, അപ്പളെ വണ്ടി അങ്ങ് ആലപ്പുഴ വരെ എത്തും.
പോയി ബക്കറ്റ് എടുത്തോ ചെല്ലി.
എടാ അവൾ എടുക്കാൻ പോയി ബക്കറ്റ്.
ആയിട്ട് പറയണേ, എക്സ്പ്രഷൻ കൊടുക്കണേ.
ഗൈസ്, അക്ഷയകുമാറിന്റെ അല്ല അക്ഷയകുമാർ സംഗീതയുടെ വീട്ടിൽ വന്ന് ഉച്ചോട്ട് വന്നിരിക്കുക. 2 ഗ്ലാസ് ചായ, ഇവിടുത്തെ ചക്ക വറുത്തത്, മുറുക്ക് എല്ലാം കഴിച്ചു എടുത്തിട്ട് ദേ ഇപ്പൊ ചിപ്സ്.
ലേഡിയെ പോക്കറ്റിട്ടെങ്കിലും എടുത്ത് വെച്ചു.
എന്റെ ലിപ്സ്റ്റിക് എന്റെ പോക്കറ്റ് കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കണം, ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ.
എന്തെങ്കിലും എന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാണ്.
ദേ
This is my lipstick.
എവിടെ ഈ പുറത്ത് പക്കറ്റുണ്ടോ?
എന്റെ പോക്കറ്റിൽ കൈയിടാൻ വേണ്ടിട്ട് വേറെ അങ്ങോട്ട്. എന്റെ ലിപ്സ്റ്റിക് ആണ് ഗൈസ്. ഞാൻ കട്ടെടുക്കാറില്ല, ഞാൻ കഴിക്കും മാന്യമായിട്ട്.
മിണുങ്ങുന്നു നോക്കിയിരുന്നു.
മിണുങ്ങും, എനിക്ക് വേണം, ഞാൻ മിണുങ്ങും. എനിക്കെന്താ? ആ കൊച്ചിന് വന്നപ്പോ തൊട്ട് ഇവിടുന്ന് ചായ ഇടിപ്പിച്ച് വെള്ളം മുറുക്കും
എന്തിനാ അവള് ചോദിച്ചു മേടിക്കുന്നത്?
ഏത് കൊച്ചു
ഞുറുക്കും.
ഞാൻ തന്നെ ഞാനിട്ട കാപ്പിയാ ഇപ്പൊ.
അങ്ങനെ ബക്കറ്റെടുത്തുണ്ടോ വണ്ടി
വേണ പേൾ കളി.
മിണുങ്ങിട്ട് പോലെ.
എന്റെ വീട്ടിൽ വന്നിരുന്നോണ്ട് എന്നോട് ഓർഡർ ഇടും.
വണ്ടി കഴുകുന്നതിന് മുമ്പോടിയായിട്ട് സൺസ്ക്രീൻ ഇടുന്ന നോക്കി. മണി 5 മണിയായി, വെയിലൊക്കെ താറുന്നു, എന്നിട്ട് സൺസ്ക്രീൻ ഇടുക.
So what? ഒന്നാമത് മുഖം ആകെ കരിഞ്ഞ് ശോകമായിട്ടിരിക്കും. ഉള്ള ബീച്ചിലും വെയിലത്ത് ഉറക്കി നട്ടുച്ചക്കൊക്കെ ഉറക്കും.
ഇടയ്ക്ക് വെയിൽ കൊള്ളണം.
ആ വെയില് ഞാൻ കൊള്ളും, കൊള്ളത്തില്ലെന്ന് പറയത്തില്ല. പക്ഷെ മുഖം മറ്റേ ബസന്തിനെ പോലെ ആയിപ്പോയി, കണ്ടാ മനസ്സിലാവത്തില്ല ആർക്കും. ഒരു പാട്ട് പാടട്ടെ?
അല്ല പാട്ടൊക്കെ പിന്നെ പാടാം, ആദ്യം ബക്കറ്റ് എടുത്തുണ്ടോ ഇല്ലേ? ഓ പാട്ട് പാടാൻ പോ.
ഇതേ സംഗീത ബക്കറ്റ് എടുക്കാൻ പോയി. ഒരു പാട്ട് പാടിത്തരാം ഞാൻ.
വേണ്ട.
തൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ വെണ്ണിലാ ചിറകുള്ള രാത്രിയിൽ.
ആഹാ
എല്ലാത്തിന്റെ ഓരോ വരി വെച്ചിട്ടേ അറിയത്തുള്ളൂ. പാട്ട് എന്റെ പാട്ടിടുമ്പോ കൂടെ പാടാനറിയാം. ഇന്ന് നമുക്ക് കാറിലാണെങ്കിൽ ഞാൻ പാട്ടിട്ട് കൂടെ പാടിയേനെ. അവിടെ സംഗീതത്തെ ബക്കറ്റും കപ്പൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്.
തുടങ്ങാം.
ബക്കറ്റും കപ്പുമായിട്ട് നമ്മുടെ ബംഗാളി ബോയ് വരണുണ്ട്.
കുളിപ്പിക്കാൻ
ഞാൻ ഒഴിക്കായിരുന്നു.
ഒഴിച്ചോ.
അപ്പൊ നമുക്ക് വണ്ടിയിൽ വെള്ളം ഒഴിക്കാം.
എന്ത് നേർച്ച ചെയ്ത് ഓരോരുത്തരും വെള്ളം ഒഴിക്കും.
ഞാൻ ഒഴിക്കാൻ പോവാണ്. ഞാൻ കുറച്ചും കൂടെ മതി മതി. ഞാൻ ഈ സ്ഥലം കഴിയിട്ട് ഞാൻ പോവാ കേട്ടോ.
അതിപ്പോ തുടങ്ങി അഴുക്കാത്. ഒരു തേങ്ങ അറിയത്തില്ല, വണ്ടി കഴുകാൻ നിൽക്കുക. എന്നിട്ട് കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഞാൻ വണ്ടി കഴുകലല്ലേ എനിക്ക് പണി.
ആദ്യം ഇങ്ങനെ തണുപ്പിക്കണം.
അതിന് ഇത്ര നേരം ഇത് ഇവിടെ കിടക്കുമായിരുന്നല്ലോ തണുപ്പിക്കാനായിട്ട്.
എന്നിട്ട് എന്താ ബോണറ്റൊക്കെ തേച്ച് വിടും അങ്ങോട്ട്. ആ
ഷാമ്പു പിടിപ്പിച്ചെന്തിനാ?
ഷാമ്പും കൂടി
അപ്പം നമ്മുടെ വണ്ടി നമ്മൾ തന്നെ കഴുകുക, വേറെ ആരെയും കൊണ്ട് കഴുകിക്കേണ്ട ആവശ്യമില്ല.
ചെറിയ ലാഭമല്ലേ.
അതെ, ആ പൈസക്ക് നമുക്ക് വൈകിട്ട് പോയി മന്തി അടിക്കാം.
ഇത് വീട്ടിൽ ഇതുപോലൊരു വണ്ടി ഇരിപ്പുണ്ട് കേട്ടാ. വീട്ടിൽ ഇതുപോലൊരു വണ്ടിയുണ്ട്.
വെളുത്തില്ലേ അത്രയും?
ഒരു പരിപാടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
വെളുത്തില്ലേ അത്രയും?
ഇനി ഞാൻ തേച്ചു വിട്ടെ.
ഇനി സംഗീത
ഇല്ല, നമ്മുടെ വണ്ടി ആരും കഴുകും.
അത്രയ്ക്ക് ആത്മാർത്ഥതയാ.
ഞാൻ ഒഴിച്ചു തരാം, യു തേച്ചു.
തേക്കാൻ അക്ഷയ് കുമാർ ബെസ്റ്റാ.
എവിടെ? ആരാ പറഞ്ഞ?
മോന്തെന്ന് കാണിച്ചു കൊടുത്തേ.
അവിടെ ഒഴിച്ചാണത്, ഇവിടെ ഇവിടെ ഒഴിക്കും. ശക്തിയായിട്ട് തേച്ചരച്ച് കഴുകട, കഴുകണം. അതെ അതെ, അവിടെ കഴുകും. ഇവിടെ അതേ നമ്പർ പ്ലേറ്റ് ആയിരുന്നു എഴുതും, ഞാൻ വന്ന് എഴുതും.
കുമാറേ, വീഡിയോ ഓണായി പോയി, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിഞ്ഞാ അല്ലേ?
ഇതിന്റെ തറ സ്വഭാവം പുറത്തു വന്നേരാ.
ആ വേറ്റന്ന് കഴിഞ്ഞു.
ഇത്
എനിക്ക് ഈ ഒരു സ്വഭാവം, എന്റെ ഒരു തറ സ്വഭാവം ഉണ്ട്.
ആ അതെനിക്കറിയാം, വെറും കൂറയാണ്.
ആ എന്റെ കൂടെ എപ്പോ കൂടി അപ്പൊ തുടങ്ങിയതാ ഈ കൂറ സ്വഭാവം.
ഒഴിക്കട്ടെ,
ആ ഒഴിച്ചാ ഞാനിവിടെ കുളിപ്പിക്കും തന്നെ. അങ്ങനെയെങ്കിലും അത് കുളിക്കട്ടെ.
വെറുതെ നിൽക്കുക. വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്.
കൈ നനച്ചിട്ട് ഇത്ര നേരം കാറ് കഴിയുന്ന പറഞ്ഞിരിക്കുക.
വീഡിയോക്കകത്ത് വന്ന് രണ്ട് തളി പനിനീര് തളിച്ചിട്ട് അങ്ങ് പോയി.
പിന്നെ അമ്പലമല്ലേ വനിതര് കളിക്കാനായിട്ട്.
എന്നിട്ട് പറയാം കാറ് ചെയ്താലും അകത്ത്
താനിവിടെ കിന്നരിച്ചോണ്ടിരിക്കുവാണല്ലോ. ഇവിടെ ഈ ഫ്രണ്ട് മാത്രമല്ല, അങ്ങോട്ടൊക്കെ കഴുകും. കുറെ നേരമായി ഫ്രണ്ട് ഇട്ട് കഴുകിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ തണുപ്പിച്ചിട്ട് വരാം മൊത്തത്തിൽ.
ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ നോക്കി.
കഴിക്കാം.
സംഗീത വലിയ ഉടായിപ്പാണ്. വീഡിയോ ക്യാമറ റെക്കോർഡിങ് ആകുമ്പോ മാത്രം തുണിയും പിടിച്ച് തൂക്കാൻ വരും. അല്ലാത്തപ്പോ അവിടെ കട്ടൻ ചായം കുടിച്ച് ചിപ്സും കുറച്ചും ഇരിക്കും.
സത്യം അതെ. ക്യാമറ
ഞങ്ങള് ഇല്ലില്ല ഗൈസ്,
നീതു അത് തന്നെ,
പോയത്.
നോക്കിക്കേ, മറ്റേ ഇവിടെ നിന്ന് കഴിയാൻ തുടങ്ങിയപ്പോ അതേ മഴ പെയ്യുന്നു.
നീതു അത് തന്നെ.
അല്ല, ഞാൻ ചോദിച്ചട്ടെ എടാ, വീഡിയോ എടുക്കാൻ വേണ്ടി ഇട്ട പോലെ ഒരാളിത് മഗ്ഗിനകത്ത് വെള്ളം ഒഴിച്ചേ, ഏത് കളയാൻ വെച്ചിരുന്ന വെള്ളം അതുപോലും അറിയത്തില്ല ഒഴിക്കുന്ന ഏതാണ്.
അത് വീഡിയോ എടുക്കാൻ വേണ്ടിയല്ലേ ഇപ്പൊ കാറ് കഴുകാൻ വന്നത്? അല്ല അവിടെ ഇരിക്കുവല്ലായിരുന്നോ? എന്നിട്ട് പിന്നെയും കാറിലൊഴിച്ച്
ആ മതി മതി ഇട്ടോ, ഞാൻ അവിടെ തേച്ചേ. വിട്ട വിട്ട വിട്ട, കഴിഞ്ഞ കഴിഞ്ഞു കഴിഞ്ഞു.
അങ്ങനെ അച്ഛൻ നിങ്ങൾ എന്തുവായി കാണിക്കുന്നത്?
ചുമ്മാ നിൽക്കും വീഡിയോ ഓണാക്കുമ്പോ.
ദേ മഴയും പെയ്തു.
മഴ പെയ്ത് എന്തായാലും കഴിയണ്ടവാ. നല്ല അടിപൊളി മഴ. മഴയത്തൊരു റീൽസ് പിടിച്ചാലോ?
അത് താത്ത് വെച്ചു അങ്ങനെ ഇതിനെ കഴുകാൻ പോവോ?
അച്ഛന്റെ വണ്ടി പിന്നെ അക്കുമാർ കഴിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ കഴിക്കും, നിങ്ങൾ രണ്ടുപേരും കൂടെ
നീ ഇത്തിരി വെള്ളം എടുക്കണ്ടല്ലോ വന്നിട്ട്.
പക്ഷെ ഇവിടെ വന്നിട്ട് മഴ അധികം പോകുന്നില്ല അല്ലേ?
മരത്തിനടി പോയി എന്നിട്ട് പിന്നെ.
മരം പെയ്താലും മഴ പെയ്യും. അല്ല, മഴ പെയ്താലും മരം പെയ്യും.
നമ്മുടെ വണ്ടി കിടിലനായിട്ട് വെട്ടി തിളങ്ങി മിന്നി തിളങ്ങി നിപ്പുണ്ട്.
പിന്നെ തിളങ്ങിക്കാൻ കാരണം ആരാ?
മിന്നി തിളങ്ങും.
കാരണം ആരാ?
അല്ല, മഴ ദൈവം കനിഞ്ഞ് മഴ വന്ന്.
മഴ പെയ്യുമോ?
ആ ഞാനിവിടെ പാട്ട് പാടിയാ മഴ പെയ്യിപ്പിച്ചത്.
പിടി
അപ്പൊ ഗൈസ്, ഇനി എന്തെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് പണിയാല്ലേ? എന്തെങ്കിലും കുറച്ച് മോഡിഫിക്കേഷൻ ആയിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കൂളിംഗ് അടിക്കണം, സ്റ്റിക്കർ പോലെ അടിക്കും.
ചെറുതായിട്ട് പകുതി ഒന്ന് ബ്ലാക്ക് അടിക്കും.
വിളച്ചിൽ കൂടുന്നുണ്ട് കേട്ടോ ചെറുക്കന്. അപ്പൊ ഗൈസ്, നമ്മൾ അടിപൊളി ഇനിയൊരു ഞങ്ങള് 2 ദിവസം കഴിയുമ്പോ ഒരു സ്ഥലത്തൊരു സാധനം ചെയ്യാനൊക്കെ പോവാണ്. അതിന്റെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അപ്പൊ ഈ വണ്ടിയൊക്കെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് വണ്ടിയിൽ അവിടെ പോകുമ്പോ നമുക്ക് ഒരു അടിപൊളി കിടിലം വീഡിയോ ആയിട്ട് കാണാം. Bye bye.
ഇത് മോഡിഫൈ ചെയ്യുന്ന അടുത്ത വീഡിയോ വരും.
മോഡിഫൈ ഇപ്പൊ ചെയ്യത്തില്ല. ഇപ്പൊ ഞങ്ങള് 2 ദിവസം കഴിയുമ്പോൾ ഒരു സ്ഥലത്ത് പോകാൻ പോവാണ്. അതിന്റെ ഒരു വീഡിയോ ഇടണം. ഇങ്ങനെ പയ്യെ കാശൊക്കെ സെറ്റ് ചെയ്തിട്ട് ഫണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് വെച്ചാൽ ഇപ്പൊ ആർക്കും ജോലിയും കൂലിയൊന്നും ഇല്ല, എല്ലാം ഇങ്ങനെ വെറുതെ കിടക്കുക.
അതെ.
അതുപോലെ ഗെയിം കളിച്ചൊക്കെ കാശുണ്ടാക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ കാശുണ്ടാക്കി. അപ്പൊ ബൈ.